Info story ബുക്കിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോകത്തിലെ ഏറ്റവും മനോഹരവും അത്ഭുതകരവുമായ ഒരു പക്ഷി വിഭാഗത്തെ പറ്റിയാണ്. അതാണ് birds of paradise, സ്വർഗത്തിലെ പക്ഷികൾ. അതിമനോഹരമായ രൂപവും കൗതുകമുണർത്തുന്ന നൃത്തങ്ങളും കൊണ്ട് പക്ഷിലോകത്തെ കൗതുകമാണ് birds of paradise. ഇതിന്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി info story book എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിലെ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തൂ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തിളങ്ങുന്ന നിറങ്ങളും അതിശയകരമായ തൂവലുകളും വിചിത്രമായ നൃത്തങ്ങളും കൊണ്ട് പക്ഷിലോകത്തെ അത്ഭുതമാണ് birds of paradise. മാസ്മരികമായ ഇണചേരൽ നൃത്തമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആൺപക്ഷികൾ തങ്ങളുടെ പെൺപക്ഷികളെ ആകർഷിക്കാൻ നടത്തുന്ന ഇത്തരം നൃത്തങ്ങൾ വിജയിക്കുന്നതിനായി മണിക്കൂറുകൾ വരെ നീണ്ടു നിന്നേക്കാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്റെ യഥാർത്ഥ ശരീരവുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള രൂപമാറ്റം നടത്താൻ ഇവയ്ക്ക് കഴിയും. ഇണയെ ആകർഷിക്കുക എന്നത് തന്നെയാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. പാരഡൈസിയ എന്ന കുടുംബത്തിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ഇനം പക്ഷികൾ ചേർന്നതാണ് birds of paradise എന്ന് അറിയപ്പെടുന്നത്. പാപ്പുവ ന്യൂഗിനിയയിലും ഓസ്ട്രേലിയയിലെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലുമാണ് ഇവയെ കൂടുതലായും കാണുന്നത്. ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് ഇവയുടെ ആവാസ കേന്ദ്രം. ന്യൂഗിനിയയിലെ ഇടതൂർന്ന വനങ്ങൾ ഇവർക്ക് താമസിക്കാനും ഇണചേരാനും ഭക്ഷണം കണ്ടെത്താനും അനുയോജ്യമാണ്. അതുകൊണ്ടാണ് ഇവയെ കൂടുതലായും ഈ ഭാഗങ്ങളിൽ കാണുന്നത്. birds of paradise പക്ഷികളിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ഇനങ്ങളുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇനങ്ങളെ നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേതാണ് the greater ലോഫോറിന. നമ്മൾ നേരത്തെ കണ്ട ആ നൃത്തക്കാരൻ പക്ഷിയാണിത്. സൂപ്പർ ബേർഡ് ഓഫ് പാരഡൈസിന്റെ ഒരു ഉപവിഭാഗമാണിത്. യഥാർത്ഥ പക്ഷിയിൽ നിന്നും ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ രൂപപ്പകർച്ച നടത്താൻ ഇവയ്ക്ക് സാധിക്കും. അടുത്തതാണ് red bird of paradise. Paradisaea rubra എന്ന ശാസ്ത്രീയ നാമമുള്ള ഇവയുടെ അടിവയറ്റിലും ചിറകിലുമുള്ള ചുവപ്പ് നിറവും തലയിലെ മഞ്ഞയും കറുപ്പും നിറങ്ങളും ലോകത്തിലെ തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള പക്ഷികളിലൊന്നായി ഇതിനെ മാറ്റുന്നു. കൂടാതെ നീണ്ട ഭംഗിയുള്ള വാലുകളും കയർ പോലെ തോന്നിക്കുന്ന രണ്ട് നീളൻ തൂവലുകളും ഇവയെ മറ്റു വർഗത്തിലെ പക്ഷികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. അടുത്തത് വിൽസൺ birds of paradise. ഒരു ചിത്രകാരന്റെ കരവിരുത് പോലെ തോന്നിക്കുന്ന ചുവപ്പും മഞ്ഞയും നീലയും കറുപ്പും ചേർന്ന കളർ കോമ്പിനേഷനും ചുരുണ്ടു വളഞ്ഞിരിക്കുന്ന വാലുകളുമാണ് ഇവയുടെ പ്രത്യേകത. അടുത്തതാണ് ബ്ലൂ bird of paradise. അതിമനോഹരമായ നീല ചിറകുകളും കറുത്ത തലയുമാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. പാരഡൈസ് വിഭാഗത്തിലെ മറ്റു പക്ഷികളിൽ കാണുന്നത് പോലുള്ള വളരെ നീളമുള്ള രണ്ട് തൂവലുകൾ ഇവയ്ക്കുമുണ്ട്. ഈ വിഭാഗത്തിലെ മറ്റു പക്ഷികളെ പോലെ ഇണയെ ആകർഷിക്കാൻ നൃത്തം ചവിട്ടുന്നവരിൽ പ്രശസ്തരാണ് ഇവരും.
അടുത്തത് twelve wired bird of paradise. മഞ്ഞയും കറുപ്പും നിറങ്ങൾ കൊണ്ട് മനോഹരമായ ഇവയുടെ വാലിന്റെ ഭാഗത്ത് വയറുകൾ പോലുള്ള പന്ത്രണ്ട് നാരുകളുണ്ട്. അതാണ് ഇതിനെ twelve wired bird of paradise എന്നറിയപ്പെടുന്നത്. ഇണയെ ആകർഷിക്കാനുള്ള ഇവയുടെ നൃത്തം വയർ വൈപ്പ് ഡാൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതാണ് കിങ് bird of paradise. അതിമനോഹരമായ ചുമപ്പും വെള്ളയും ചേർന്ന കുപ്പായവും നീലക്കാലുകളുമാണ് ഇവയുടെ ഭംഗി. മറ്റു പക്ഷികളെ പോലെ നൃത്തത്തിൽ വിരുദ്ധരാണിവരും. ഇങ്ങനെ നാൽപ്പത്തിയഞ്ചോളം സ്പീഷീസുകളുണ്ട് ബേർഡ് ഓഫ് പാരഡൈസിൽ. ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള പക്ഷിവർഗമായി ഇവരെ കണക്കാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമല്ലോ. ബേർഡ് ഓഫ് പാരഡൈസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമന്റായി രേഖപ്പെടുത്തുമല്ലോ. എങ്കിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.